Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാര്യങ്ങൾ ഏത് രീതിയിലാണ് നിൽക്കുന്നത്, എന്താണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് നിൽക്കുമ്പോൾ തോന്നുന്ന ഒരു ഫീലിങ്സ് കാര്യങ്ങൾ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് തോന്നുന്ന ഒരു ഫീലിങ്സ്, തോട്ട്സ്, അവരുടെ മൈൻഡിലേക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ടോ ഈ ഒരു ടൈമിൽ, ഈ ഒരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങും കൂടിയാണ്. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു tarotreader ൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ അടുത്ത് നിന്ന് റീഡിംഗ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഞാനിതിന്റെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സ്ആപ്പ് നമ്പർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർക്കുക. അവരെക്കുറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങൾ തിങ്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് കോംപ്ലിക്കേഷനിലേക്ക് പോവാതിരിക്കുക. ആ ഒരു പേഴ്സൺ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ് എന്നുള്ള രീതിക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. സിറ്റുവേഷൻ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും, അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എങ്കിൽ അവരുടെ ഒരു മൈൻഡ്, അവരുടെ ഒരു മാനസികാവസ്ഥ, ഈ ഒരു കാര്യങ്ങളുമാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഇവിടെ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇവിടെ കിട്ടിയിരിക്കുന്നത് എലോൺനെസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ബന്ധമായിട്ട് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ റിലേഷൻഷിപ്പിൽ തണ്ടർബോൾട്ട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടായി നിൽക്കുന്ന ഒരു അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. ഒരു ചേഞ്ച് സംഭവിച്ചിരിക്കുന്ന എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. ആ ഒരു ചേഞ്ച് സംഭവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില വ്യക്തികൾ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും ട്രാവലിംഗ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ let go ചെയ്ത് പോയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോയി തുടങ്ങിയിരിക്കുന്നു. മറ്റൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ, മറ്റൊരു വിഭാഗം ആളുകളാണെങ്കിൽ ഐസൊലേഷൻ പീരീഡിലാണ് ഇപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീസ് ആയിട്ട് അവിടെ തന്നെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. എങ്കിലും റിപ്നെസ് ആണ് വന്നിരിക്കുന്നത്. വലിയ രീതിയിൽ തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു വിള്ളൽ സംഭവിച്ച് നിൽക്കുന്ന എനർജി തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ചിലവരുടെ കേസ് മറ്റ് മറ്റു രീതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ നോക്കാം, കാരണം മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന എനർജിയാണ് കിട്ടിയിരിക്കുന്നത്.
Nothingness വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തായാലും relationship ന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു low energy യിൽ തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ഇവിടെ ചേഞ്ച് ആണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു വ്യക്തിയും തേർഡ് situation ഉമായിട്ടുള്ള തേർഡ് പാർട്ടിയുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ എങ്ങനെയാണോ നിന്നിരുന്നത്, മനോഹരമായിട്ട് നിന്നിരുന്ന ആ ഒരു സമയത്തിൽ നിന്നും ഒരു ചേഞ്ച് ഇവരുടെ relationship ൽ ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചേഞ്ച് എന്ന് പറയുമ്പോൾ ripeness വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിക്ക് ഒരു വിള്ളലുകൾ വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് വന്നുകൊണ്ടിരുന്ന ആ ഒരു പഴുത്ത് തുടുത്ത് നിന്നിരുന്ന ആ ഒരു എന്താ പറയാ ഫലങ്ങളെല്ലാം തന്നെ ആ ഒരു ഞെട്ടിൽ നിന്നും അറ്റ് താഴേക്ക് വീഴുന്ന ഒരു അവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴുത്ത് വീഴുന്ന ഒരു അവസ്ഥ. പഴുത്ത് വീഴുക എന്ന് പറയുമ്പോൾ പഴുത്ത് ചീഞ്ഞു വീഴുന്ന, എന്ന് വെച്ചാൽ ഉപയോഗശൂന്യമാകുന്ന ഒരു situation ലേക്ക് പോയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവരുടെ ബന്ധത്തിൽ മറ്റ് പല പ്രശ്നങ്ങളും ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, ഈഗോ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ person ഉം നിങ്ങളുമായിട്ടുള്ള relationship ൽ നിങ്ങൾക്കിടയിൽ ഇവർക്കായിരിക്കും കുറച്ചൊരു സ്വാർത്ഥതയുള്ളത്. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും സ്വാർത്ഥത എന്നതിനേക്കാൾ കൂടുതലായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഇനിഷ്യേറ്റീവ് ആയിട്ട് ചെയ്യാനുള്ള ഒരു ഒരു എന്താ പറയാ ധൈര്യം, ആത്മധൈര്യം, ആത്മവിശ്വാസം, ആ ഒരു സ്ട്രെങ്ത് ഒക്കെ അവർക്കായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയിലേക്ക് വന്നപ്പോൾ ഇവരുടെ ആ ഒരു കഴിവുകളൊന്നും ഇവർക്ക് പൂർണ്ണമായിട്ടും പ്രകടിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ അത് അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ടോ ഒന്നും സാധിച്ചിട്ടില്ല. കാരണം ഇവരുടെ ക്യാരക്ടർ എന്താണോ അതുപോലെ തന്നെ ഈക്വൽ ആണ് ഈ ഒരു തേർഡ് പാർട്ടിയുടെയും ക്യാരക്ടർ. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാത്ത ആൾക്കാരാണ്. അങ്ങനത്തെ ഒരു ഈഗോ പ്രശ്നങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഇപ്പോൾ ബാധിച്ചിട്ടുണ്ട്. ആദ്യ സമയത്തൊക്കെ രണ്ടുപേരും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥമായ ഒരു ക്യാരക്ടർ എല്ലാവർക്കും ഒരു പരിധിയിൽ വരെ ലിമിറ്റ് വരെയാണ് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് കഴിയുമ്പോൾ എന്തായാലും ഒറിജിനൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എല്ലാവരുടെയും പുറത്തേക്ക് വരും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ആദ്യകാലത്ത് ആ ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ട് രണ്ട് വ്യക്തികളും ഓക്കെ ഓക്കെ പറഞ്ഞു നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് പോകവേ, അതായത് ആ ഒരു പഴക്കത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് പരസ്പരം ഒരു understanding ൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോഴേക്കുമാണ് relationship ൽ ചേഞ്ച് വന്നിരിക്കുന്നതും ഇവിടെ വലിയ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇത് പോയിരിക്കുന്നതും. അപ്പൊ ആ ഒരു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ person നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തണ്ടർബോൾട്ട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള ഒരു പ്രശ്നം നമുക്ക് പറയാൻ സാധിക്കില്ല. വലിയ രീതിക്ക് തന്നെ ഇവർക്കിടയിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും വിട്ടുകൊടുക്കാത്ത വ്യക്തികളായതുകൊണ്ട് തന്നെ ചിലവർ ഇവിടുന്ന് let go ചെയ്ത് മാറിപ്പോയിട്ടുണ്ട്, മാറിപ്പോയി തുടങ്ങിയിരിക്കുന്നു. അവർക്ക് ആ ഒരു സിറ്റുവേഷൻ വേണ്ട എന്നുള്ള രീതിക്ക് അവർ രണ്ടും കൽപ്പിച്ച് അവിടെ നിന്ന് മാറിപ്പോയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ മാറിപ്പോയിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും അല്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിലും നിങ്ങളോടുള്ള feelings ലേക്ക് നമുക്ക് വരാം. അപ്പൊ രണ്ട് വ്യക്തികളുടെയും ചിന്തകൾ നമുക്ക് മുന്നോട്ടേക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ ഒരു വിഭാഗം ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഐസൊലേഷൻ period ലാണ് നിൽക്കുന്നത്. ഫ്രീസ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. ഫ്രീസ് ആയിട്ട് നിൽക്കുന്ന അവസര അവസരത്തിലും മനസ്സ് വല്ലാതെ നോവുന്നുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നോവുക എന്ന് പറയുമ്പോഴേക്കും അത്രയും ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ആയിരിക്കുമല്ലോ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവർ ഈ relationship ലേക്ക് വന്നിരിക്കുന്നത്.
അങ്ങനെയുള്ള വ്യക്തികളല്ലേ വരികയുള്ളൂ. എന്ത് പെട്ടുപോയ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ trap ൽ പെടുകയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരു addiction ന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ആ ഒരു അവസ്ഥ ആയതുകൊണ്ട് ഇവർക്ക് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ളത് അറിയില്ല. Relationship ൽ വീണ്ടും ഒരു courage കൊണ്ടുവരാനും വീണ്ടും അതിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാനും ഒരു rebirth കൊണ്ടുവരാനും ഒക്കെ അവർ maximum try ചെയ്യുന്നതായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവർ എത്രത്തോളമാണോ ഈ ഒരു relationship നെ നിലനിർത്താനായിട്ട് try ചെയ്യുന്നത്, അതിന്റെ എല്ലാം നേരെ opposite ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ person ഉമായിട്ടുള്ള relationship ൽ നിങ്ങളായിരിക്കും ഒരുപാട് adjustment ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയുടെ character വെച്ചിട്ട് compare ചെയ്യുവാണെങ്കിൽ ഇവരാണ് അവിടെ adjustment ചെയ്യുന്നത്. അപ്പൊ ഇവർ ഒരുപാട് adjust ചെയ്യുന്നുണ്ട്. വീണ്ടും ആ relationship നെ ആ ഒരു വറ്റി വരണ്ടു പോയ സ്ഥലത്ത് നിന്ന് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ, അതിലൊരു rebirth കൊണ്ടുവരാൻ എല്ലാം ഇവർ try ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ ഫലവും നിഷ്ഫലമായിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. എല്ലാം തകിടം മറിഞ്ഞു പോകുന്ന ഒരു situation ആണ്. അതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാതെ സ്വയം വേദനിക്കുകയാണ്. Mind ഒക്കെ fully negative situation ലാണ് നിൽക്കുന്നത്. താനൊരു സാഹസികമായിട്ടുള്ള മാർഗത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് ഇപ്പോഴാണ് നിങ്ങളുടെ person awareness ആണ് ആ ഒരു തിരിച്ചറിവ് അവരിൽ ഇപ്പോഴാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ select ചെയ്ത അല്ലെങ്കിൽ തീരുമാനമെടുത്ത ആ ഒരു കാര്യം തെറ്റായി പോയി. ഇതൊരു നല്ല തീരുമാനമായിരുന്നില്ല. ഒരിക്കലും adjust ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ബന്ധത്തിലേക്കല്ല വന്നു പെട്ടിരിക്കുന്നത്. പക്ഷെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയില്ല. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ രീതിക്കുള്ള ഒരു മാന്യനോ അല്ലെങ്കിൽ മാന്യത്തിയോ, I mean female ആണെങ്കിലും male ആണെങ്കിലും ആ ഒരു രീതിയിൽ നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ യഥാർത്ഥമായിട്ടുള്ള രീതി പുറത്തേക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. Politics ആണ്. മറ്റൊരു മുഖം അണിഞ്ഞിട്ടാണ് ഇപ്പൊ ഇവര് എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങളൊരു husband and wife ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ husband ഓ അല്ലെങ്കിൽ wife ഓ മറ്റൊരു situation ലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിപ്പോ എല്ലാവരിലേക്കും spread ആയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും ചിലരുടെ കേസിൽ. അപ്പൊ അങ്ങനെ spread ആയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവർ ചിന്തിക്കുന്ന ഒരു കാര്യം ഇനി എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? ഒരു വ്യക്തിയെ cheat ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയും ഇവര് തകർന്നു പോകുന്ന ഒരു situation ആണ് face ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാനും ആ ഒരു നാണക്കേട് ഭയന്നിട്ട് മറ്റൊരു മുഖം അണിഞ്ഞിട്ട് തന്നെയാണ് ഇവർ നിൽക്കുന്നത്. പക്ഷെ മറ്റൊരു മുഖം അണിഞ്ഞു നിന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു സമയത്താണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ realize ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാഹസികമായ യാത്രയാണെന്നുള്ളതും ഒരിക്കലും adjustment ഒരു പരിധി കൂടുതൽ ചെയ്യാൻ തനിക്ക് പറ്റുകയില്ല. Opposite നിൽക്കുന്ന തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിൽ ഒരു രീതിക്കും adjustment ന് തയ്യാറാകുന്നുമില്ല. അങ്ങനെ വരുന്നത് കൊണ്ട് mind completely ഒരു negativity യിലേക്ക് പോയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു stressful ആയ moment ലൂടെയാണ് ഇവരിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദേഷ്യമൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിനെ control ചെയ്യാനായിട്ട് പലപ്പോഴും സാധിക്കുന്നില്ല. എങ്കിലും ഒരു രീതിയിൽ അവർ അതിനെയെല്ലാം control ചെയ്ത് തന്നെയാണ് പിടിച്ചു നിൽക്കുന്നത്.
എത്രയും വേഗം ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറണം എന്ന് മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ചില വ്യക്തികൾ ഈ ഒരു situation ൽ നിന്ന് travelling വന്നിരിക്കുന്നത്, കടന്നു പോയിരിക്കുന്നത്. ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്നൊരു തിരിച്ചറിവും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഒരു വിഭാഗം ആളുകൾ മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു relationship ൽ നിന്ന് തേർഡ് പാർട്ടിയുമായിട്ടുള്ള relationship അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ മാറിപ്പോയ വ്യക്തികളുണ്ട്. മറ്റു ചില വ്യക്തികൾ ഇപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ആ ഒരു പേഴ്സൺ ഇപ്പോഴും തേർഡ് പാർട്ടിയുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് അറിയാവുന്നത് എന്നുണ്ടെങ്കിൽ അവരിപ്പോ ഒരുപാട് കൺട്രോൾ ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു രീതിയിലാണ് അവിടെ നിൽക്കുന്നത്. സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്, ഗോയിങ് വിത്ത് the flow ആണ്, എങ്ങനെയൊക്കെയോ മുന്നോട്ടേക്ക് കഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. പല രീതിക്കും ഇതിനെ ഒന്ന് പാർട്ടിസിപ്പേഷൻ ആണ് വന്നിരിക്കുന്നത്, കംപ്ലീഷൻ ആണ്. ഇതിനെ ഒന്ന് നല്ല രീതിക്ക് പഴയ രീതിയിലേക്ക് ആക്കാനായിട്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ ഓരോ രീതിക്ക് എഫേർട്ട് ഇടുമ്പോഴും മറുഭാഗത്ത് നിന്ന് തേർഡ് പാർട്ടി ഓരോ സൈഡിൽ നിന്ന് അത് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന പോകാനായിട്ട് താല്പര്യമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഒരു അടിമയെ പോലെ അവർ പറയുന്ന അനുസരിച്ച് നിൽക്കണം, ആ ഒരു രീതിയിലാണ് അവർ പെരുമാറുന്നത്. അപ്പൊ അങ്ങനത്തെ കുറേയധികം കാര്യങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പൊ ഒരുപാട് ഒരു പേഷ്യൻസ് ഒക്കെ കൈവരിച്ചിട്ടുണ്ട്. ഒട്ടും ക്ഷമയില്ലാതിരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള മൊമെന്റ്സിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, കുരങ്ങൻ ആ ഒരു ഈ ഒരു കുരങ്ങന്റെ കയ്യിലെ ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ. സാധാരണ മനുഷ്യന്മാരാണ് കുരങ്ങനെ കളിപ്പിക്കാറുള്ളതെന്നുണ്ടെങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ്, ഈ ഒരു കുരങ്ങനാണ് ഈ ഒരു പേഴ്സണെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കയ്യിലെ ഒരു കളിപ്പാവയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ. അവർ പറയുന്നതനുസരിച്ച് അപ്പുറത്തേക്ക് ചാടാൻ പറഞ്ഞാൽ അപ്പുറത്തേക്ക് ചാടും, ഇപ്പുറത്തേക്ക് ചാടാൻ പറഞ്ഞാൽ ഇപ്പുറത്തേക്ക് ചാടും. അതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. തീർച്ചയായിട്ടും നിങ്ങളെ വേദനിപ്പിച്ചു പോയ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ കണ്ണുനീരിന്റെ ഒരു വേദന തന്നെയാണ് ഇവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോമാളി വേഷം എന്ന് നമുക്ക് പറയാം. നമുക്കിവിടെ കാണാൻ തന്നെ സാധിക്കും, ഒരു കോമാളി വേഷത്തിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാവയെ പോലെയാണ് അവരിപ്പോ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലവർ ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഫേസ് ചെയ്ത് ഒട്ടും പറ്റാതെ അവിടെ നിന്ന് മാറിപ്പോയിട്ടുമുണ്ട്. എന്തായാലും നിങ്ങളുടെ പേഴ്സണിൽ ഇപ്പൊ ഒരുപാട് പേഷ്യൻസ് കൈവന്നിട്ടുണ്ട്. ക്ഷമിക്കാൻ പഠിച്ചിരിക്കുന്നു, കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. എല്ലാ രീതിക്കും ഒറ്റപ്പെട്ട് തന്നെയാണ് അവരിപ്പോ ലൈഫിൽ നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് മാറണം എന്ന് ആഗ്രഹിച്ചിട്ട് ഗോയിങ് വിത്ത് ഫ്ലോ ആണ്, പോകുന്ന ഒഴുക്കിൽ അങ്ങനെ തന്നെ പോകട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥ. തീർത്തും ഒറ്റപ്പെട്ട് തന്നെയാണ് ജീവിതത്തിൽ നിൽക്കുന്നത്. തേർഡ് പാർട്ടിയുടെ കൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ പോലും അവരിപ്പോ തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആരോടും തന്റെ വിഷമങ്ങൾ പറയാനുമില്ല, ഒന്നും പറയാനോ ഷെയർ ചെയ്യാനോ ഒന്നിനും തന്നെ സാധിക്കുന്നില്ല. എല്ലാ രീതിക്കും മുന്നിൽ ഇരുട്ട് മാത്രം. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് കടന്നു പോകണം, അതിന് വേണ്ടിയിട്ട് എന്ത് എഫേർട്ട് എടുക്കാനും തയ്യാറാണ്. പക്ഷെ അത് ഏത് രീതിയിലാണ് വേണ്ടത്? കാത്തിരിക്കാൻ നിങ്ങളുണ്ടോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഇപ്പോഴും ഉറപ്പില്ല. കാരണം അവരായിട്ട് തന്നെ നിങ്ങളെ വേദനിപ്പിച്ച് പോകുന്നതായതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ അവർക്ക് കൂടുതലായിട്ട് ക്ലാരിറ്റി ഈ ഒരു സമയത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ചിലപ്പോൾ അധികം സമയമൊന്നും ആയിട്ടുണ്ടാവില്ല ഈ ഒരു പേഴ്സൺ പോയിട്ട്. ചിലവരുടെ കേസിൽ ചിലപ്പോൾ ഒരുപാട് സമയം ആയിട്ടുണ്ടായിരിക്കാം.
എന്ത് രീതിക്കാണെന്നുണ്ടെങ്കിലും എന്ത് risk എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ situation ൽ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളുടെ ഒരു energy തന്നെയാണ് നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത്. Bottom of the deck ആയിട്ട് nothingness ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഈ ഒരു third party യും നിങ്ങളുടെ person ഉമായിട്ടുള്ള relationship ന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പൂർണ്ണമായിട്ടൊരു ഇരുട്ട് നിറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് സന്തോഷമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. സന്തോഷം ഉണ്ടാകും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു third party യുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഇവർ നിൽക്കുന്ന സമയത്തെല്ലാം സന്തോഷം ആ ഒരു relationship ൽ വരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ person personally മനസ്സുകൊണ്ട് അവരത് ആനന്ദിക്കുന്നില്ല, ആസ്വദിക്കുന്നുമില്ല. കാരണം ഇവരുടെ എല്ലാവിധ സന്തോഷങ്ങളും struggle ചെയ്തിട്ട് അല്ലെങ്കിൽ ത്യാഗം ചെയ്തിട്ട് നിൽക്കുന്ന situation ൽ ഇവർക്ക് അത് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. ഇവരിപ്പോഴും clinging to the past ആണ് വന്നിരിക്കുന്നത്. ആ ഒരു past ലേക്ക് ഉടക്കി നിൽക്കുന്ന മനസ്സ്. ഇവരുടെ മനസ്സിപ്പോഴും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലെ ആ ഒരു past relationship ലേക്കാണ് ഉടക്കി നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു possibilities ഈ ഒരു relationship ൽ തിരിച്ചു വരാനായിട്ട് ഉണ്ടോ എന്നുള്ളത് വേണ്ടിയിട്ട്, അതറിയാൻ വേണ്ടിയിട്ട് അവരൊരു തിരച്ചിലിലാണ്. അപ്പൊ നിങ്ങളുടെ person ഇപ്പൊ നിങ്ങളെ chase ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നീക്കങ്ങളും അറിയാനും ഇപ്പോഴും അവരുടെ അവരുടെ ഒരു ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഇവർ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകുമോ? ഈ ഒരു കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി നിങ്ങളുടെ person ഇപ്പൊ നിങ്ങളെ chase ചെയ്യുന്നുണ്ട്. ഇനി എന്തെങ്കിലും രീതിയിലുള്ള possibilities കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾക്കിടയിലുള്ള ആ ഒരു കറുത്ത മറയെ, situations നെ, ആ ഒരു gap നെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ break through ചെയ്ത് നിങ്ങളിലേക്ക് കടന്നു വരണം. ഈ ഒരു mentality ആണ് നിങ്ങളുടെ person നുള്ളത്. വളരെ innocence ഓടുകൂടി തന്നെ, നിഷ്കളങ്കമായ മനസ്സോടുകൂടി തന്നെയാണ് അവർ ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം അവർക്ക് കിട്ടാനുള്ള പാഠങ്ങളെല്ലാം ജീവിതത്തിൽ കിട്ടിയിരിക്കുന്നു. മനസ്സിലാക്കേണ്ട കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു തിരിച്ചറിവ് കിട്ടിയപ്പോഴേക്കും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളത് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും ആസ്വദിക്കേണ്ടിയിരുന്ന ജീവിതത്തിലെ ഒരുപാട് നല്ല നല്ല moments ആണ് ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ കളഞ്ഞ് കുളിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിലിപ്പോ ഒരുപാട് കുറ്റബോധമുണ്ട്. ആ ഒരു കുറ്റബോധവും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ energy യിൽ അവർ face ചെയ്യുന്ന കാര്യങ്ങൾ, അവർക്കൊട്ടും സന്തോഷമില്ലാത്ത ഒരവസ്ഥയാണ്. ഇവർ ഈ ഒരു third party യുടെ ഇഷ്ടം അനുസരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ relationship ൽ സന്തോഷങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. പക്ഷെ അത് okay അല്ലാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ person അങ്ങനെ എല്ലാവരിലും താഴ്ന്നു നിൽക്കുന്ന ഒരു വ്യക്തി അല്ലാത്തത് കൊണ്ടും പിന്നെ ഈ ഒരു third party എന്ന് പറയുന്നത് മറ്റൊരു മുഖം അണിഞ്ഞ് അണിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന പോലൊരു സ്നേഹമോ കാര്യങ്ങളോ അവരിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്നില്ല. ഇവർ പ്രതീക്ഷിച്ച് ചെന്നൊരു കാര്യങ്ങളല്ല ഇവർക്ക് പൂർണ്ണമായിട്ടും കിട്ടിയിരിക്കുന്നത്. കണ്ണുള്ളപ്പോൾ കണ്ണിന് കാഴ്ച അറിയില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് നിങ്ങളുടെ person നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ mind ലേക്ക് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു past ലേക്ക് അവരുടെ mind നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person ഉം third party യുമായിട്ടുള്ള ഇപ്പോഴത്തെ relationship ന്റെ ഒരു അവസ്ഥകൾ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ person നിങ്ങളോടുള്ള feelings ഈ ഒരു സമയത്ത് എന്താണ് വരുന്നത് എന്നുള്ളതും കൂടെ നോക്കാം.
നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. ആ ഒരു സ്പ്രെഡ് ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അവർ ആ ഒരു past ൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിന് വേണ്ടിയിട്ടുള്ള ഒരു പോസിബിലിറ്റീസ് ഉണ്ടോ എന്നുള്ള രീതിക്ക് അവർ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ചേസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പുറകെയുള്ള ഒരു യാത്രയിൽ തന്നെയാണ്. ചിലപ്പോൾ ചിലവരുടെ കേസിൽ നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കും അവർ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ. പക്ഷെ ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ച് പോയവരായതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറെടുത്തിട്ടുണ്ടാവില്ല. മറ്റു ചിലവരുടെ കേസിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഓൾറെഡി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് നിൽക്കുന്നത് കൊണ്ടിട്ട് എന്താണ് തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജിൽ തന്നെ ആയിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് കോൺടാക്ട് ആയിട്ട് വരുന്നുണ്ട്. കാരണം അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എത്രയും വേഗം നിങ്ങളുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്. അപ്പൊ കോൺടാക്ട് ചെയ്തവരാണെന്നുണ്ടെങ്കിലും അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു ഫീലിങ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഹോപ്പ് ആണ് വന്നിരിക്കുന്നത്. അവർക്ക് ഇപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പ്രതീക്ഷകൾ ഉള്ളതായിട്ട് തന്നെ കാണിക്കുന്നത്. ആ ഒരു ഇമോഷൻസ് കാര്യങ്ങളെല്ലാം അവർ പൂർണ്ണമായിട്ട് ഇപ്പോൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് ഏത് രീതിയിലാണ് നിങ്ങളുടെ അടുത്തേക്ക് എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർക്കറിയില്ല. അവർക്കൊരു ഭയവും നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മയാണ് രാവിലെ ആണ് രാവിലെ ആണെന്നുണ്ടെങ്കിലും രാത്രിയിലാണെന്നുണ്ടെങ്കിലും ഏത് സമയത്താണെന്നുണ്ടെങ്കിലും മൈൻഡിലുള്ളെങ്കിൽ പോലും ഏത് രീതിയിൽ അത് നിങ്ങളോട് പറയണം. കാരണം നിങ്ങളത് അംഗീകരിക്കുമോ, വിശ്വസിക്കുമോ, അവർ ഏത് രീതിയിലാണ് നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. എങ്കിലും ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഇതിലൊരു വിജയം നേടണം. വിജയം നേടുക എന്ന് പറയുമ്പോൾ സത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ധരിപ്പിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ക്ലിയർ ആയി പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ അനുവാദത്തോടു കൂടി തന്നെ, നിങ്ങളുടെ ആ ഒരു പെർമിഷൻ, നിങ്ങളുടെ ഇഷ്ടത്തോടു കൂടി തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വീണ്ടും ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടുപോകണം. ആ ഒരു നൊസ്റ്റാൾജിയ കാർഡാണ് വന്നിരിക്കുന്നത്. പഴയ രീതിയിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു ആ ഒരു സന്തോഷം നിറഞ്ഞു നിന്നിരുന്നത്, അതേ രീതിക്ക് തന്നെ ഈ ഒരു ബന്ധത്തെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് ഇവർ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ ഈ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള മൊമെന്റ്സിലും ഇവരുടെ മനസ്സിന്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഓർമ്മകളാണ്. നിങ്ങളെക്കുറിച്ച് ഇവർ ഒരുപാട് ഓർമ്മിക്കുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ലൈഫിലേക്ക് നിങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവരിപ്പോ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഓർമ്മകൾ എന്തായാലും വന്നിട്ടുണ്ട്. ഇപ്പൊ ചിലവരുടെ കേസിൽ തേർഡ് പാർട്ടിയുടെ കൂടെയാണ് ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ചിലപ്പോൾ എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റേജ് കാര്യങ്ങൾ റെസൊണേറ്റ് ആവണമെന്നില്ല. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ.
എങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു sixty percentage seventy percentage ഒക്കെ resonate ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ person ഇപ്പോൾ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ഒരു സമയത്ത് ഫേസ് ചെയ്തിരുന്ന അതേ സിറ്റുവേഷൻ ആണ്. Three of Swords ആണ്. നെഞ്ചു പൊട്ടി കരയുന്ന ഒരു situation ൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. കാരണം ചീറ്റ് ചെയ്തിട്ട് പോയ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ചതിച്ചിട്ട് പോയ വ്യക്തികളാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ, ആ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെയാണ് ഇവർ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിലൊക്കെ റെസൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ, കൂടുതൽ റെസൊണേറ്റ് ചെയ്യുന്നവർക്ക് കൂടുതലായിട്ട് അത് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ചെറിയ രീതിക്കൊക്കെ വരുന്നവരാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ അവിടെ ഒരു കർമ്മ ഫീൽ ചെയ്യുന്നുണ്ട്. അവരതവിടെ അനുഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരത് കാണിക്കുന്നുണ്ടാവുകയില്ല. കാരണം അവരുടെ ഒരു ഈഗോ തന്നെയായിരിക്കും അത് കാണിക്കാത്തത്. കാരണം നിങ്ങളെ അത്രയും വേദനിപ്പിച്ച് പോയതുകൊണ്ട് നിങ്ങൾ അത് അറിയുമ്പോഴേക്കും സന്തോഷിക്കുമോ എന്നുള്ള ഒരു ചിന്ത അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടിട്ടായിരിക്കും അവർ അങ്ങനെ നിങ്ങളെ കാണിക്കാത്തത്. പക്ഷെ അവരിപ്പോ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ life ലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ചിലപ്പോ ഈ ഒരു തേർഡ് പാർട്ടിയേക്കാൾ കൂടുതലായിട്ട് നിങ്ങളെ തന്നെയായിരിക്കും ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. തന്നെ ആയിരിക്കും എന്നുള്ളതല്ല, നിങ്ങളെ തന്നെയാണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു കറേജ് കൊണ്ടുവരണം, ഒരു വളർച്ച കൊണ്ടുവരണം എന്ന് ഇവരായിട്ട് തന്നെ ആഗ്രഹിക്കുകയും അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാനായിട്ട് മനസ്സുകൊണ്ട് ഇവർ തയ്യാറെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ ആ ഒരു പിടിച്ചിരുന്ന കൈ ഇവരായിട്ട് തന്നെയാണല്ലോ വിട്ടയച്ച് പോകേണ്ടി വന്നത്. മറ്റൊരു situation ലേക്ക് ഇവരായിട്ട് തന്നെയാണല്ലോ പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ആ തിരികെ വന്നിട്ട് നിങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ആ ഒരു വൈകാരികപരമായ സ്നേഹം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണമെന്ന് മനസ്സുകൊണ്ട് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ relationship നെ കുറിച്ച് ഓർക്കുമ്പോൾ ഇവർക്ക് താങ്ങാൻ പറ്റാത്തൊരു വേദനയാണ്. Nine of Swords ആണ്. വളരെയധികം വേദനയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഇവർക്ക് ഒട്ടും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം കയ്യിലിരുന്ന ആ ഒരു നല്ല കാര്യം നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതിനുശേഷം ഒരു വിലയുമില്ലാത്ത മറ്റൊന്നിന്റെ പുറകെ പോയി എന്നൊരു ചിന്ത തന്നെയാണ് ഇവരുടെ mind ൽ ഇപ്പോൾ ഉള്ളത്. അപ്പൊ ആ ഒരു mentality യിൽ നിൽക്കുന്നത് കൊണ്ട് ഫുള്ളി ഒരു നെഗറ്റീവ് തോട്ട്സ് ആണ്. എങ്കിലും അതിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു past ലേക്ക് ഓർത്തുകൊണ്ട് സന്തോഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എത്രയും വേഗം അവിടെ നിന്നും കടന്ന് പുറത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പൊ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ചില വ്യക്തികൾ ആ ഒരു സിറ്റുവേഷൻ വിട്ട് let go ചെയ്ത് പോന്നു കഴിഞ്ഞു. അപ്പൊ അങ്ങനത്തെ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ തയ്യാറെടുക്കുകയായിരിക്കും. ഇനിയിപ്പോ അവിടെ തന്നെ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മാറാനുള്ള അല്ലെങ്കിൽ അവിടെ നിന്ന് എത്രയും വേഗം പുറത്ത് കടക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ്. കാരണം അവർക്ക് അവിടെ യാതൊരുവിധ സന്തോഷങ്ങളും ലഭിക്കുന്നില്ല. ഹോപ്പ് വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഹോപ്പ് നിങ്ങൾക്കുള്ള ഒരു യൂണിവേഴ്സൽ ഗൈഡൻസ് ആണിത്. നിങ്ങളുടെ person ന്റെ ഒരു mind ഉം കൂടിയാണിത്. അപ്പൊ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വീണ്ടും ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനകൾക്കും manifestations നും എല്ലാം തന്നെ ആ ഒരു ഫലം കണ്ടു തുടങ്ങാനായിട്ട് പോവുകയാണ്. Eight of Wands വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ചേഞ്ചസ് ഒക്കെ നിങ്ങളുടെ relationship ൽ നിങ്ങൾക്ക് ഫേസ് ചെയ്യാനായിട്ട് കഴിയും. യെസ്, ഇവിടെ Seven of Wands വന്നിട്ടുണ്ട്. അതും ഒരു മാനിഫെസ്റ്റേഷൻ കാർഡ് തന്നെയാണ്. ഇവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് തിങ്ക് ചെയ്യുന്നുണ്ട്.
നിങ്ങളെ ഇവരുടെ life ലേക്ക് വേണമെന്ന് ഇവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഫീലിങ്സ് കിട്ടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഒരു ഓർമ്മകൾ, നിങ്ങളുടെ ആ ഒരു സ്നേഹം, നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന സപ്പോർട്ട്, കെയറിങ്, ഇതെല്ലാം തന്നെ ഇവർക്ക് ഒരുപാട് നഷ്ടബോധം ഉണ്ടാക്കുന്നുണ്ട് ഇവരിൽ. ഒരു ഗിൽറ്റ് ഫീൽ ആണ് ഇവരിൽ ഉണ്ടാക്കുന്നത്. ആ ഒരു മുഖമായിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും അവിടെ ഇങ്ങനെ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നത്. എങ്ങനെ നിങ്ങളെ പ്രതിനിധീകരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് എങ്ങനെ അവർ വരും, എന്താണ് അവർക്ക് നിങ്ങളോട് പറയേണ്ടതെന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. ഏത് രീതിയിൽ നിങ്ങളോട് മാപ്പ് പറയണം, ഏത് രീതിയിലാണ് നിങ്ങളോട് ഇതൊക്കെ ഏറ്റു പറയേണ്ടത്, നിങ്ങളത് വിശ്വസിക്കാൻ തയ്യാറാകുമോ, അതിനുള്ള തെളിവുകളെല്ലാം ഇല്ലാതെ എങ്ങനെയാണ്? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇമോഷൻസ് എല്ലാം കൺട്രോൾ ചെയ്തതിന് ശേഷം ആ ഒരു കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തുക എന്നുള്ള രീതിക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് അവർക്ക് നിങ്ങളോടുള്ള ഒരു തോട്ട്സും ഫീലിങ്സും ഒക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു മിസ്സിംഗ് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഒരു കണ്ണുനീരിന്റെ ഫലം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരിപ്പോ നേരിടുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് റീഡിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പും നിങ്ങളുടെ പേഴ്സണുമായിട്ടൊക്കെ ഈ ഒരു ക്ലൂസിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ക്ലൂസ് മാത്രമല്ല, നിങ്ങൾക്ക് സിറ്റുവേഷൻസും ഒക്കെ കണക്ട് ചെയ്യാവുന്നതാണ്. എറണാകുളം, ആർ എന്നൊരു ലെറ്റർ, ഉത്രട്ടാതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, twenty eight, forty four, R എന്നൊരു ലെറ്റർ, ടോറസ് എന്നൊരു സോഡിയാക് സൈൻ, ജി എന്നൊരു ലെറ്റർ, വി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, thirty four, September month, December, Trivandrum, three എന്നൊരു ലെറ്റർ, ഇടുക്കി ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, തൃശ്ശൂർ, ആർ എന്നൊരു ലെറ്റർ, യു എ ഇ, നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഇപ്പോൾ അബ്രോഡ് ആയിരിക്കാം. സെപ്റ്റംബർ എഗെയിൻ വന്നിട്ടുണ്ട്, ട്രിവാൻഡ്രം എഗെയിൻ വന്നായിരുന്നു, ജൂൺ എന്നൊരു മന്ത്, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആറാണ്. റിപ്പീറ്റ് ചെയ്ത് നമുക്ക് കുറേയധികം ക്ലൂസ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് നോട്ടീസ് ചെയ്യുക. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്കത് റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിനെ ക്ലെയിം ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് വീണ്ടും ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് തന്നെ കണക്ട് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമന്റ് ചെയ്ത് അറിയിക്കുകയും ചെയ്യുക. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.